തിരുനാൾ നമ്മൾ ആഘോഷിക്കും. ഈ തിരുനാളുകളെല്ലാം ഒരു ദേശത്തിന്റെ ആഘോഷമായിട്ടാണ് തലമുറകളായിട്ട് നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ദേശത്തിന്റെ ആഘോഷമായതുകൊണ്ടാണ് ഈ മാതിരി പുരുഷാരം ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടി അത് പള്ളിയിൽ വരുന്നു, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ രൂപം തൊട്ട് മുട്ടുന്നു, കടകമ്പോളങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു പോകുന്നു. ഇതെല്ലാം ഈ ദേശത്തിന്റെ കൂട്ടായ്മയുടെ ഒരാഘോഷമായി ചരിത്രത്തിലൂടെ നമ്മൾ ഏറ്റുവാങ്ങുന്ന ഒരാഘോഷമാണ്. അതിന് യാതൊരു കുറവുമില്ലാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഏറ്റവും സമുചിതമായിട്ട് ഈ വലിയ ജനാവലിയുടെ സാന്നിധ്യത്തെ, ഈ അമ്മയെ നമ്മൾ ഇവിടെ അനുസ്മരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗാരോപിതയായ മാതാവിന്റെ ആ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. അമ്മയെ നമ്മൾ ഓർക്കുമ്പോൾ അമ്മ എന്ന സങ്കല്പത്തിന് ഒരു സ്വർഗീയമായ പ്രഭ വിതറുന്ന ഒരു സാന്നിധ്യമായിട്ട് പരിശുദ്ധ അമ്മയെ നമ്മളിന്ന് കാണുകയാണ്. അമ്മ എന്ന സ- ഒരു സങ്കല്പം നമുക്കൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അമ്മ അമ്മയുടെ സാന്നിധ്യത്തിലൂടെ, അമ്മയുടെ കൈകളിലൂടെ, അമ്മയുടെ ശുശ്രൂഷയിലൂടെ എല്ലാം ജീവിക്കുന്നവരാണ് നമ്മൾ.